ക്യാരക്ടർ, പിന്നെ അമ്മിണിപ്പിള്ള എന്ന് പറഞ്ഞ
ഉം.
അഹമ്മദിന്റെ ക്യാരക്ടർ, ഇതെല്ലാം ഒരു ഫ്രഷ് ഒരു ഇതായിരുന്നല്ലേ.
ഉം.
അപ്പോൾ അതെല്ലാം കൊണ്ടായിരിക്കാം ഇവർ ഓക്കെ പറഞ്ഞതും.
ഉം. ഈ കിഷ്കിന്ധയിൽ വരുമ്പോ വലിയ കാസ്റ്റാണല്ലോ താരതമ്യേന.
ഉം.
ശരിക്കും പറഞ്ഞ ഒരു അത് കണ്ടപ്പോൾ എല്ലാവരും പറഞ്ഞ ഒരു ആർട്ടിസ്റ്റിക്കലി ഭയങ്കര സെലിബ്രേറ്റഡാ. കാരണം പെർഫോമൻസ് കൊണ്ട് എല്ലാവരുടെയും മീറ്റർ ഭയങ്കര മുകളിലാണ്.
ഉം. ഉം. ഉം.
ഈ ആരും അതിനകത്തൊരു പൊതുവേ സിനിമകളിലൊക്കെ ഈ ഭയങ്കര മിസ്റ്ററി തേടി പോകുമ്പോ ചില ക്യാരക്ടേഴ്സെങ്കിലും ഭയങ്കര കല്ലേടി ആവാറുണ്ട്.
ഉം.
ഇതിലാ മീറ്റർ എല്ലാവരും ഭയങ്കര കറക്റ്റാ. ഈ കാസ്റ്റിങ്ങിൽ അത്രയും പെക്യുലർ ആയിരുന്നു, നിങ്ങൾ ഇത് വേണം, അവരിതിന്റെ മീറ്റർ പിടിക്കണം എന്നുള്ളത്.
ഉം. അതെ. അതന്നെ, ഞാൻ ലാസ്റ്റ് ഇതിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളിത് ഈ ഒരു സ്ക്രിപ്റ്റ് ഒരു ഫാസിൽ സാറായിട്ട് നറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫാസിൽ സാറ് പറഞ്ഞതാണ്, ഇത് ഈ ഒരു കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് കണ്ടന്റ്. നിങ്ങൾ എത്രത്തോളം ഇത് സീരിയസ് ആയിട്ട് എടുത്തിരുമെന്ന് എനിക്കറിയില്ല. പക്ഷേങ്കിൽ ഇത് മസ്റ്റായിട്ട് നിങ്ങൾ നല്ലൊരു ആർട്ടിസ്റ്റിനെ കൊണ്ട് മാത്രമേ ഇത് ചെയ്യിക്കാൻ പാടുള്ളൂ എന്നുള്ള ഒരു കാര്യം പറഞ്ഞു.
ഉം.
അത് ഭയങ്കര നമ്മളപ്പോഴാണ് കൂടുതൽ എനിക്ക് ഒരു ഇതിനോട് കൂടുതൽ സീരിയസ്നെസ് തോന്നി. എന്താ പറഞ്ഞാൽ നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല.
ഉം. ഉം.
ഇതിന് അത്രത്തോളം ലെവലിൽ ഇപ്പം ഫാസിൽ സാർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ മണിച്ചിത്രത്താഴിൻ്റെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സബ്ജക്റ്റാണ്.
ഉം. അത്രയും തന്നെ
ആ ലെവൽ ഓഫ് സ്ക്രിപ്റ്റാണിത്. അത്രയും ലേഡാണ്. മൈന്യൂട്ട് ചെറിയൊരു പാളിച്ച വന്നാൽ പോലും ഇത് പാളിപ്പോകുന്ന സബ്ജക്റ്റാണ് എന്ന് പറയുമ്പോഴാണ് എനിക്കുണ്ടായ ഉള്ളിൽ തൈ കത്തിയടാ ഇത് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ, അതും ഫാസിൽ സാറിലും പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു കാര്യമാണ്.
ടെൻഷൻ.
അപ്പം നമ്മൾ ഒന്ന് മനസ്സിലാക്കിയെന്ന് പറഞ്ഞാൽ ആ സബ്ജക്റ്റ് അത്രയും കിടിലൻ സബ്ജക്റ്റാണെന്ന് അപ്പം തന്നെ അല്ല, എന്തായാലും ഒബ്വിയസ്ലി അറിയായിരുന്നു നല്ലൊരു സബ്ജക്റ്റാണ്, നമ്മൾ നല്ലൊരു പടമായിരിക്കും നമ്മൾ ചെയ്യുന്നത്.
ഉം.
ആ കോൺഫിഡൻസ് എനിക്ക് ഈവൻ ബാവുല് ആദ്യം മുതൽ സംസാരിക്കുമ്പം തന്നെ എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതിനുശേഷം നടന്നു എന്നുള്ളത്.
ഉം. ഈ കുട്ടേട്ടന്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫിസിക്കലി അദ്ദേഹം എടുത്തിട്ടുള്ള ഏറ്റവും വലിയ എഫേർട്ട് പൂക്കാലമായിരുന്നു ശരിക്കും പറഞ്ഞാൽ, ഈ റീസെന്റ് വന്ന ടൈമിൽ. പക്ഷെ മെന്റലി ചിലപ്പോ ഏറ്റവും കൂടുതൽ എടുത്തിട്ടുണ്ടാവുക കിഷ്കിന്ധാകാണ്ഡായിരിക്കില്ലേ എന്ന് ചോദിച്ചായിരുന്നു.
100%. എന്താ പറഞ്ഞാൽ കുറേ എഫേർട്ടുണ്ട്.
ഉം.
കുട്ടേട്ടൻ എന്ന് പറഞ്ഞാൽ കുട്ടേട്ടൻ എനിക്ക് പല ഏരിയാസിലും എനിക്ക് തോന്നിയിട്ടുണ്ട്, അയ്യോ അത്രയും മൈന്യൂട്ടായിട്ടുള്ള എക്സ്പ്രഷൻസും കാര്യങ്ങളെല്ലാം എന്ന് പറഞ്ഞാൽ അത് ഞാൻ വേറൊരാളെയായിട്ടും അവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് മുന്നേ കുറച്ച് വേറെ രീതിയിലൊക്കെ ഇത് ക്യാരക്ടറിനെ കൊണ്ടുപോകണം എന്നുള്ള ഉണ്ടായിരുന്നു. വേറെ മീൻസ് കുട്ടേട്ടൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓപ്ഷൻസ് ഇട്ടതിൽ ഒരാളായിരുന്നു കുട്ടേട്ടൻ.
ഉം.
പക്ഷേങ്കിൽ സത്യം പറഞ്ഞാൽ കുട്ടേട്ടനെ എടുത്തതാണ് ഏറ്റവും വലിയ ഡിസിഷൻ, നമ്മളെടുത്ത ഏറ്റവും നല്ലൊരു കോളെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
അത് കുട്ടേട്ടൻ ഇല്ലായിരുന്നെങ്കിൽ ഇത് വേറൊരു പടമായിട്ട് മാറിയേനെ. അപ്പോൾ അത് ഇപ്പം നോക്കുമ്പോൾ തന്നെ കുട്ടേട്ടനായാലും ആസിയായാലും ഭയങ്കര കോമ്പറ്റീഷനായിരുന്നു ആക്ടിങ്ങിൽ.
ആ. ഉം. ആ.
ആ രീതിയിൽ ആണ് എനിക്ക് തോന്നിയത്. എന്ന് പറഞ്ഞാൽ രണ്ടുപേരും ഹൈലി ടാലൻറ്റഡ് ആക്ടേഴ്സ്. അത്
ഇവരുടെ കോമ്പിനേഷൻസ് നിങ്ങൾ എന്തോരം എൻജോയ് ചെയ്ത് ശരിക്കും പറഞ്ഞ ക്യാമറയുടെ പിന്നിൽ നിൽക്കുമ്പോ?
അതന്നെ ഓരോ സീന് കാണുമ്പോൾ നമ്മൾക്ക് ഉണ്ടാകുന്ന ഓരോ ഗൂസ് ബംസ് ഉണ്ടാവില്ലേ, ലൈക്ക് അവർ രണ്ടുപേരും ചെയ്യുന്ന കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് വലിയ ചില ചില ഏരിയാസിൽ മാത്രമേ കറക്ഷൻസ് എല്ലാം കൂടുതലുണ്ടായിട്ടുള്ളൂ.
ഉം.
എന്നാൽ ആ കറക്ഷൻസ് ഉണ്ടായിട്ടുണ്ട് ആദ്യ ഘട്ടത്തിൽ. ആദ്യ ഘട്ടം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ തുടങ്ങുന്ന സമയത്ത് ഈ ക്യാരക്ടറിൻ്റെ ഒരു മീറ്റർ പിടിക്കുക എന്നുള്ളൊരു സംഭവമുണ്ട്.
ഉം.
നമുക്ക് ഈ ക്യാരക്ടർ ഇത്രത്തോളെ പോകാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഇത്ര ഈ ഒരു ഗ്യാപ്പ് വിട്ടിട്ട് വേണം സംസാരം വേണം, അല്ലെ സൈലൻസ് എവിടെയെങ്കിലും വേണം, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഈ അപ്പുപിള്ള എന്നുള്ള ക്യാരക്ടറിനെ നമ്മൾ ഇത്രയും കാലം മനസ്സിൽ വെച്ച ഒരു ക്യാരക്ടറാണ്. അതിനെ ഡയറക്റ്റായിട്ട് ഇങ്ങനെ കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു ടെൻഷനുണ്ട്.
ഉം.
അത് റൈറ്റർ എന്ന ബാഹുലായാലും ഡയറക്ടർ എന്ന ഞാനായാലും, എന്താണ് റൈറ്റർ ആൻഡ് സിനിമാറ്റോഗ്രാഫർ ആണ് ബാഹുൽ.
ഉം. ആ.
അപ്പം ബാഹുലിന് ഉള്ള ടെൻഷൻ എന്ന് പറഞ്ഞാൽ ബാഹുൽ എഴുതുമ്പം കാണേണ്ട ക്യാരക്ടറിൽ നിന്ന് വേറെ മാറുന്നുണ്ടോ എന്നുള്ള അവനും ടെൻഷൻ ഉണ്ടാവും.
ഉം. ഉം.
അപ്പം ഞാൻ വായിച്ചതിൽ എനിക്ക് കണ്ട ഒരു അപ്പുപിള്ളിയുണ്ട്. അപ്പോൾ ഇത് രണ്ടും കറക്റ്റായിട്ട് മാച്ചായിട്ടില്ലെങ്കിൽ അത് ഭയങ്കര അപകടമാണ്.
ഉം.
ഞാൻ വിശ്വസിക്കുന്നത് അത് രണ്ടും മാച്ചായതുകൊണ്ടാണ് ഇത്രയും ബ്യൂട്ടിഫുൾ അപ്പുപിള്ളേനെ നമുക്ക് കാണാൻ പറ്റിയത്.
ഉം.
മനസ്സിലായില്ലേ? അപ്പോൾ അത് ശരിക്കും വർക്കൗട്ടായി. അത് കുട്ടേട്ടൻ എന്ന് പറഞ്ഞ ആക്ടറില്ലായിരുന്നെങ്കിൽ 100% അത്.